അവനെല്ലായ്പ്പോഴും ഭർത്സിക്കുകയില്ല, എപ്പോഴും കോപം സംഗ്രഹിക്കുകയുമില്ല.
വന്ദ്യരായ സഹോദര വൈദികരെ, കൽദായ സഭയുടെ അംഗങ്ങളായി ഈ വേർപാടിൽ ദുഃഖിക്കുന്ന, വേദനിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കൽദായ സഭയുടെ അധ്യക്ഷൻ ആയി ദീർഘകാലം ശുശ്രൂഷ നിർവഹിച്ച അഭിവന്ദ്യനായ അപ്രേം തിരുമേനി തൻ്റെ അജഗണത്തോടും ഈ പ്രദേശത്തോടും യാത്ര പറയുന്ന ദുഃഖ നിർഭരമായൊരു സമയമാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ വേർപാടിൽ ഞങ്ങളുടെ ഭദ്രാസനത്തിൻ്റെ ദുഃഖമറിയിക്കുകയും ഇതിൽ വേർപാടിൽ വ്യഥ അനുഭവിക്കുന്ന ഈ സഭയുടെ അംഗങ്ങളോട് എൻ്റെ വേദനയിൽ പങ്കുചേരുകയും ചെയ്യുന്നു.
കുറേ കാലമായി അഭിവന്ദ്യ അപ്രേം തിരുമേനിയും വിശ്രമത്തിലും നല്ല സൗഖ്യമല്ലായ്മയിലും ആയിരുന്നു എന്നുള്ളത് ശരിയാണ്. എങ്കിലും രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ തീർച്ചയായിട്ടും വളരെ ഖേദമുണ്ടായി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എന്നെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യം ലാളിത്യത്തിൻ്റെ ഭാവഭേദങ്ങളായിരുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
എന്നേക്കും തന്നെ ആമേൻ.
ആകാശവും ഭൂമിയും തൻ്റെ സ്തുതി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്മോർ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരയണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ, മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
ആചാര്യേശ
മശിഹാകൂദാശകളർപ്പിച്ചോ
ശ്രേഷ്ഠാചാര്യ
ഏകുക പുണ്യം നാഥാ സ്തോത്രം.
പൗരസ്ത്യ കൽദായ സുറിയാനി സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ളതായ അഗാധമായ ബന്ധത്തെക്കുറിച്ചും അതുപോലെ മാർ അപ്രേം തിരുമേനിയും ഓർത്തഡോക്സ് സഭയിലെ ശ്രേഷ്ഠ ഇടയന്മാരും വന്യ വൈദികരുടെയും വിശ്വാസ സമൂഹവുമായിട്ടുള്ളതായ ആത്മബന്ധത്തിൻ്റെയും എല്ലാം സ്മരിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാക്കന്മാർ നടത്തിയതായ അനുസ്മരണം കണ്ടനാട് ഭദ്രാസനാധിപൻ തോമസ് മോർ അത്തനേസ്യോസ് തിരുമേനിയും അതുപോലെ തന്നെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ യോഹന്നാൻ മോർ മിലിത്തിയോസ് തിരുമേനിയും മറ്റുള്ളതായ സഹവൈദികരോടുമുള്ളതായ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ സ്നേഹവും കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ.